ഹായ് ഗായ്സ്, ഞാനിതാ അന്ന് അമ്പലം വരെ പോകാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. ഞാനും വല്യമ്മയുണ്ട്. വല്യമ്മൻ്റെ വീട് മേലെയാണ്. നമ്മളിപ്പോൾ വല്യമ്മനെ പിക്ക് ചെയ്യാൻ വേണ്ടി പോവുകയാണ് ഗൈസ്. നമ്മളിതാ വല്യമ്മയുടെ വീടെത്തിയിട്ടുണ്ട്. വല്യമ്മയാണെങ്കിൽ ഒരുങ്ങി ഇറങ്ങുന്നുമില്ല. നമുക്കൊന്ന് പോയി നോക്കാം. ഇവിടെ ഇറങ്ങലും കയറിയും ഭയങ്കര ടാസ്ക് പരിപാടിയാണ് ഗൈസ്. വല്യമ്മ നമ്മളെ പറ്റിച്ചിട്ടോ ഗൈസ്. വല്യമ്മ അതാ മുന്നിൽ പോയിട്ടുണ്ട്. ഞാൻ വെറുതെ വല്യമ്മനെ അവിടെ കാത്തിങ്ങനെ വെറുതെ ഇരിക്കുകയാണ്. ഞങ്ങളപ്പോൾ അമ്പലത്തിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്. വല്യമ്മനെ ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്. നല്ല കാലാവസ്ഥയാണ് ഇപ്പം. കുറേ ടൂറിസ്റ്റുകളൊക്കെ വരുന്ന സ്ഥലമാണ് ഇത്. ഇപ്പം മഴയായതുകൊണ്ട് ആരും അങ്ങനെ വരാറില്ല. വല്യമ്മ മെല്ലെ മെല്ലെ നടന്നു വരുന്നുണ്ട്, പോസൊക്കെ തരുന്നുണ്ട്. ഇത് നമ്മുടെ പ്ലേ ഗ്രൗണ്ടാണ് ഗൈസ്. വെയിലുകാലത്തൊക്കെ നല്ല ടൂറിസ്റ്റുകൾ വരുന്നതാണ്. ഇപ്പം മഴയായതുകൊണ്ടാണോ അറിയില്ല, ആരെയും കാണുന്നില്ല ഗൈസ്. എങ്ങനെയുണ്ട് ഞങ്ങളുടെ നാട്? നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ സ്ഥലമൊക്കെ ഒന്ന് കണ്ടപ്പോൾ വീഡിയോ എടുത്തിട്ട് എല്ലാവരെയും ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചേ. കുറച്ചുകൂടി ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ നല്ല അടിപൊളിയാണേ. വല്യമ്മ അപ്പോൾ ഫോട്ടോ എടുക്ക് ഫോട്ടോ എടുക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പോസ് ഇടുന്നുണ്ടേ. ഇതാണ് ഇവിടുത്തെ പാടി. ഞങ്ങൾ അച്ചച്ചനും അമ്മമ്മയും അമ്മയും വല്യമ്മയും ചെറിയമ്മയും മാമനും എല്ലാവരും ഇവിടുത്തെയാണ് പണ്ട് താമസിച്ചിരുന്നത്. പിന്നെയാണ് ഞങ്ങൾ വീട് മാറി വേറെ പോയത് കേട്ടോ. ഇതാണ് പാടി. ഞാൻ കുറച്ചുകൂടി അടുത്തെത്തിയിട്ട് കാണിച്ചത്. ഞാൻ ഒരു ലോങ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ലോങ് ഷോട്ടിൽ കാണുന്നുണ്ടോയെന്നറിയില്ല ഗൈസ്. ഇത് ഇവിടുത്തെ തേയിലത്തോട്ടാട്ടോ ഗൈസ്. ഇവിടെ കൂടുതലും ഉള്ളത് ഈ എസ്റ്റേറ്റിൽ പണിയെടുക്കുന്ന ആൾക്കാരാണ്. ഈ പാടി എന്ന് വെച്ചാൽ എസ്റ്റേറ്റിൽ പണിയെടുക്കുന്ന ആൾക്കാർക്ക് മാത്രം താമസിക്കാനുള്ളതാണ്. കണ്ടോ, ഇവിടുന്ന് ചെറുതായിട്ടൊക്കെ കാണുന്നുള്ളൂ. നമ്മൾ അങ്ങോട്ടേക്ക് അങ്ങനെ പോകാറില്ല. അപ്പോൾ അച്ചച്ചനും അമ്മമ്മയൊക്കെ ഇവിടെ ഈ തേയിലത്തോട്ടത്തിലാണ് പണിയെടുത്തത്. ഇപ്പോൾ റിട്ടയർഡായി. ഇതാട്ടോ ഗൈസ് നമ്മുടെ പാടി. ഈ മരം എങ്ങനെയുണ്ട്? നമ്മുടെ അമ്പലത്തിൽ ഉത്സവമൊക്കെ വരുമ്പോൾ ഈ മരത്തിൻ്റെ അവിടെ ഒരു പ്രതിഷ്ഠ പോലെ വെച്ചിട്ട് നല്ല പൂജകളൊക്കെ ചെയ്യാറ്. പരിപാടികളൊക്കെ ഈ സ്ഥലത്തു നിന്നാണ് ചെയ്യാറ്. ഇത് നമ്മുടെ ക്ലബ്ബാണ്. പിന്നെ അതാ ചെറിയൊരു ഗുമിട്ടിക്കട എല്ലാം ഉണ്ട്. എല്ലാം കാണിക്കാവേ. ഇത് നമ്മുടെ ഹെൽത്ത് ആണ് ഗൈസ്. നമ്മൾ വയ്യാണ്ടാകുമ്പോഴൊക്കെ ഇവിടെയാണ്, ഈ പാടിയിലുള്ളവരൊക്കെ ഇവിടെ കേട്ടോ വന്ന് കാണിക്കാറ് മിക്കവരും കേട്ടോ. നമ്മുടെ ഹെൽത്ത് സെൻ്ററാണ് ഇത്. ഇപ്പോൾ പൂട്ടിയിട്ടിരിക്കുകയാണ്. കുറച്ച് സ്ഥലങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കണേ. കണ്ടോ, ഇവിടെ ഫുൾ അടിപൊളിയാണ് ഗൈസ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടേക്ക് വരാൻ. പക്ഷേ ഇപ്പോൾ പുലിശല്യം ഉള്ളതുകൊണ്ട് ആൾക്കാരങ്ങനെ ഇറങ്ങാറില്ല. കണ്ടില്ലേ, കുറച്ച് പേരേ ഉള്ളൂ ഗൈസ്.
എന്റെ ബാക്ക് കിട്ടി, എന്റെ ബാക്ക് കിട്ടിയോ? സൈഡ്. നമ്മളിനി അമ്പലത്തിന്റെ അവിടെ എത്തിയിട്ടില്ല കേട്ടോ, ഇനി നടന്നുകൊണ്ടിരിക്കുകയാണേ. ഈ അമ്പലത്തിന്റെ വഴി വരുന്ന വഴിയൊക്കെ അടിപൊളി കേട്ടോ ഗൈസ്. നിങ്ങൾക്ക് എന്തായാലും വന്ന് ഇഷ്ടപ്പെടും. അത്രയും എന്താ പറയുക, അത്രയും പീസ്ഫുള്ളും നല്ല അടിപൊളി അറ്റ്മോസ്ഫിയറാണേ. ഫൈനലി നമ്മളിതാ ഗൈസ് അമ്പലത്തിലേക്ക് എത്തി. അമ്പലത്തിലേക്ക് കയറുകയാണേ. നട തുറന്നിട്ടില്ല ഗൈസ്, ആരും വന്നിട്ടില്ല. നമ്പൂതിരി പേടിയാവും നടക്കാൻ, സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ പണി കിട്ടും. ഇവിടെ അതിന്റെ കാട്ടിൽ അടിപൊളി അറ്റ്മോസ്ഫിയർ ആട്ടോ ഗൈസ്. ഉത്സവമൊക്കെ വരുമ്പോൾ നല്ല രസമാണ് ഇവിടെ. നല്ല വലിയ ഉത്സവം, ഒരു 1 വീക്കൊക്കെ ഇവിടെ ഉത്സവം ഉണ്ടാവാറുണ്ട് കേട്ടോ ഗൈസ്. ലാസ്റ്റ് 3 ഡേയ്സ് ഭയങ്കര ഉഷാറാണേ. ഗൈസ്, അപ്പോൾ ഫൈനലി നമ്മൾ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. ആരും എത്തിയിട്ടില്ല, നമ്പൂരിയൊന്നും എത്തിയിട്ടില്ല. ഇതാണ് നമ്മുടെ കുഞ്ഞമ്പലം. ഇവിടുത്തെ വിഷ്ണു ഭഗവാനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. നല്ല ശക്തിയുള്ള ഭഗവാനാണേ. ഞങ്ങളെപ്പോഴും വരാറുണ്ട്. ഇത് ഭഗവാനുള്ള പട്ടും പൂവും പായസത്തിനുള്ള പാലുമാണേ. ഞങ്ങളെന്നാൽ പുറത്തോട്ട് നിൽക്കട്ടെ, ആരും വന്നിട്ടില്ല ഗൈസ്. ഫൈനലി നമ്മുടെ നമ്പൂരി വന്നിട്ടുണ്ട് ഗൈസ്. എന്തൊരു അടിപൊളി അറ്റ്മോസ്ഫിയർ അല്ലേ ഗൈസ്. ഇവിടെ ഇഷ്ടം പോലെ പേര് വരാറുണ്ട്. ഇന്നിപ്പം മഴയൊക്കെ ആയതുകൊണ്ടാണോ എന്നറിയില്ല, ആരെയും കാണുന്നില്ല. നല്ല അടിപൊളി പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട്.
വരാന്നോർത്ത്.
എല്ലാവർക്കും ഉണ്ട് എല്ലാ അസുഖവും.
അതെ അതെ.
എനിക്ക് മുട്ടുവേദനയാ.
ആ, എവിടെ കാണിച്ചപ്പോ?
വൈത്തിരി. എന്താ ചെയ്യാ, വന്നു കഴിഞ്ഞാൽ അറിയില്ല. ഇന്നിപ്പോ അളിയന്റെ കാലൊക്കെ പൊള്ളിയിട്ട് അമ്പലത്തിലേക്ക് വന്നിട്ട് ഇങ്ങനെ കുറച്ച് വട്ട ഇത്ര വട്ടത്തിൽ വെള്ളം കെട്ടിയിട്ടുണ്ട്.
അയ്യോ, എങ്ങനെ? ആ.
എനിക്ക് ഒറ്റയ്ക്ക് വരാൻ ഭയങ്കര പേടിയുള്ള സ്ഥലമാണിത്. ഗൈസ്, അപ്പം നമ്മളിത് അമ്പലത്തിൽ തൊഴുതിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ ആണെങ്കിൽ നല്ല വഴുക്കലാണേ, പേടിയാവുന്നുണ്ട്. നല്ല പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ അമ്പലത്തിൽ. നമ്മളപ്പോൾ തൊഴുതിപ്പോൾ സമയം ഏതാണ്ട് 6 മണിയൊക്കെ ആയി. പുലി ഇറങ്ങുന്ന ടൈമായിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഗൈസ് നമ്മുടെ അമ്പലം. ഇത് അമ്പലത്തിൻ്റെ പുറത്തുള്ളൊരു വ്യൂ ആണ്. എങ്ങനെയുണ്ട് എന്ന് കമൻറ്റിൽ അറിയിക്കണം കേട്ടോ ഗൈസ്. ഇത് നമ്മുടെ ഒരു ടൂറിസ്റ്റ് സ്പോട്ടാണ്. വ്യൂ പോയിന്റ് ആണ് കുറച്ച് അങ്ങോട്ട്. പക്ഷേ ഇപ്പോൾ പുലിയൊക്കെ ഇറങ്ങിയതുകൊണ്ട് നമ്മുടെ ഇവിടുത്തെ മെയിൻ ആൾക്കാരായിട്ട് ഇവരൊക്കെ. മൂന്നാളൊക്കെ അല്ല, കുറേ പേരുണ്ട്. എന്തോ തിന്നാൻ കിട്ടിയിട്ടുണ്ട്, അതിൻ്റെ തിരക്കിലാണ് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മളിതാ ഗ്രൗണ്ട് എത്താനായി. ഗ്രൗണ്ടിൽ ചെക്കന്മാരൊക്കെ കളിക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര ചടപ്പാണ് ഇതിൻ്റെ ഇടയിൽ കൂടെ പോകാൻ. അപ്പം നമുക്ക് വല്യമ്മനെ വെയിറ്റ് ചെയ്യാം. ഒരുമിച്ച് പോകുമ്പോൾ ചടപ്പുണ്ടാവില്ലല്ലോ. ഫുള്ള് തേയില എസ്റ്റേറ്റാണ് ചുറ്റിനും. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലും നമ്മൾ പോകുന്ന വഴിക്കും എവിടെ പോയാലും ഫുൾ തേയില എസ്റ്റേറ്റാണ് കൂടുതലായിട്ടുള്ളത്. തേയില എസ്റ്റേറ്റിൻ്റെ ഇടയിൽ നിന്നൊക്കെ എടുത്ത് ഫോട്ടോ എടുക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ പുലി ഏത് വഴിക്കാണ് വരിക എന്നറിയില്ല ഗൈസ്. നമ്മൾ അത്രയും പേടിച്ച് കയറുകയാണ് ഗൈസ്. ആരും കാണുന്നില്ല, കറണ്ടും ഇല്ലാന്ന് തോന്നുന്നു.